സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന യോഹന്നാന്റെ അടുക്കിലേക്ക്, യോർദാന്റെ ആ പളുങ്ക് ജലഗണങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന യേശുവിനെ കണ്ട് പകച്ചു നിൽക്കുകയാണ് യോഹന്നാൻ. അപ്പോൾ യേശു പറയുന്നു, ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവൃത്തീകരിക്കപ്പെടണം. യോഹന്നാൻ പറയുന്നല്ല, നിന്റെ കയ്യാൽ ഞാൻ സ്നാനമേൽക്കേണ്ടത് ആവശ്യം. യേശു പറയുന്നല്ല, ഇത് ദൈവത്തിൻ്റെ നീതിയാണ്, ദൈവത്തിൻ്റെ നീതിയാണ്. സ്നാനം ദൈവത്തിൻ്റെ നീതിയാണെന്ന്, സ്നാനം ദൈവത്തിൻ്റെ ആലോചനയാണെന്ന്, സ്നാനം ദൈവത്തിൻ്റെ കൽപ്പനയാണെന്ന്, സ്നാനം കർത്താവിൻ കാണിച്ചു തന്ന മാതൃകയാണെന്ന്, സ്നാനം ശ്ലീഹന്മാരിൽ കൂടെ കർത്താവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഉപദേശ പ്രമാണമാണ് എന്ന് പറയാനും വേണ്ടിയാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തീയ മതത്തിലുള്ളവർ ക്രിസ്തീയ മാർഗത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. മതത്തിലുള്ളവർ മരണത്തോടുകൂടെ മറ്റൊരു ലോകത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ ക്രിസ്തീയ മാർഗം സ്വീകരിച്ചിട്ടുള്ളവർ മരണത്തിനപ്പുറമുള്ള മഹത്തരമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. അത്തരത്തിലുള്ള ഒരു പ്രവേശനത്തിൽ ഒരു കവാടം കൂടെയാണ് വിശ്വാസ സ്നാനമെന്ന് പറയുവാനും ഈ വേദിയെ ഞാനിവിടെ ഉപയോഗിക്കുകയാണ്.